ക്രിയേറ്റീവ് ഹട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മമ്പയര് പുഴുക്ക് എന്ന് പറഞ്ഞുകൂടാ. പുഴുക്ക് എന്ന് പറയുന്നത് നമ്മൾ കഞ്ഞിക്ക് കൂട്ടുന്ന കറിക്കാണ് പുഴുക്ക് എന്ന് പറയുന്നത്. ഇത് പുഴുക്കല്ല, ഇത് നമ്മൾ വൈകുന്നേരം ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ശർക്കര ചേർത്തിട്ട് ഉണ്ടാക്കുന്ന പിന്നെ അതാണ്. അതിന് മമ്പയർ എന്ന് പറയുന്നത് വൻപയറിനെ കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മമ്പയര് മമ്പയര് എന്നാണ് ഇങ്ങനെ പറയാം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. നമുക്കതെങ്ങനെയാണ് ആക്കുന്നതെന്ന് നോക്കാം.
ഇതാണ് നമ്മളെ പയർ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് നമ്മൾ ഒരു 1.5 കപ്പ്, ഇതാണ് കുരു, ഇത്ര വണ്ണമുള്ള കുരുവാണ് പയർ. ഇത് നമുക്ക് ഒരു 1.5 കപ്പ് പയർ വെള്ളത്തിലിട്ടിട്ട് ഒരു ഇപ്പോൾ രാവിലെ ഇട്ടാൽ വൈകുന്നേരം വരെ നമുക്കത് പുതിർത്ത് വെക്കാം. വൈകുന്നേരം ആകുമ്പം വേവിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല പൊങ്ങി വന്നിട്ട് ഈ പാത്രത്തിൽ നിറച്ച് പോകും. ഇതാ കണ്ട, ഇങ്ങനെയായി നല്ല പൊങ്ങി വന്ന് ഇനി ഇത് വേഗം വെന്ത് കിട്ടും നമുക്ക്. ഇപ്പം നമുക്കിനി ആ വെള്ളം ഒന്ന് മാറ്റിയിട്ട് കുക്കറിലിട്ടിട്ട് ഒരു 4-5 പിന്നെ വിസിലിൽ വേവിച്ചെടുക്കാം. 5 വിസിലിൽ വേവിച്ചെടുക്കാം. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഇതിന് കണക്കായിട്ട്, ഈ പയറിന് കണക്കായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പം 2 കപ്പ് വെള്ളം ഒഴിച്ചാൽ ഇതിന് കണക്കായിട്ട് കിട്ടും. പിന്നെ ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ഒരു 4 വിസിലിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്തതിൻ്റെ ശേഷം നമുക്ക് തുറന്നാൽ അതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടെങ്കിൽ നമുക്കൊരു 4, ഇതിപ്പം അധികമാണ്, ഇത്ര വേണ്ട. 1.5 കപ്പ് പയറിന് ഒരു 4 കട്ട ശർക്കര മതി. 4 കട്ട ശർക്കരേൻ്റെ അകത്തേക്ക് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കണം. ഇതിൻ്റെ അകത്ത് ബാക്കി വന്ന വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി, വേറെ വെള്ളം ഒഴിക്കണ്ട. ഈ വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഉരുക്കിയെടുത്തതിൻ്റെ ശേഷം നമുക്ക് അത് അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട്, ഇപ്പോൾ ഇതാ കണ്ട, നമുക്ക് തൊടുമ്പം തന്നെ അതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. അരിച്ചിട്ടൊഴിച്ചാൽ നമുക്കതിൻ്റെ അകത്ത് എന്തെങ്കിലും കച്ചറയുണ്ടെങ്കിൽ, എന്തെങ്കിലും വേസ്റ്റ് കളയാനുള്ളതോ അല്ലെങ്കിൽ കല്ലോ മണ്ണോ കട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോയിക്കോളും. അരിച്ചിട്ട് ഒഴിച്ചാൽ മതി. അതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക നന്നായിട്ട്.
ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ചാൽ മതി. നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പായസം വെക്കും ഇതിനെക്കൊണ്ട്. പയരും അരിയും ശർക്കരയും ചേർത്തിട്ട് പായസം വെക്കും. ഇതേപോലെ വേവിച്ചാൽ മതി. വെള്ളത്തിൽ പുതിർത്ത് വെച്ചിട്ട് അരിയും പയറും കൂടെ വേവിച്ച് ശർക്കര ഉരുക്കി ഒഴിച്ച് തേങ്ങ ഇട്ടിട്ട് മിക്സാക്കിയാൽ നമുക്ക് പായസം റെഡിയാവും. അപ്പോൾ അങ്ങനെ പായസം വെക്കുക, കറി വെക്കുക, ഇതുപോലെ വൈകുന്നേരത്തെ ചായക്ക് സ്നാക്സ് ആക്കുക. അങ്ങനെ ഈ പയറിനെ കൊണ്ട് കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുട്ടികളും എല്ലാം നല്ലോണം കഴിച്ചോളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.